നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ kanjirappalli ക്കടുത്തുള്ള പൊടിമറ്റത്തുള്ള ഒരു സൈറ്റിലാണ്. നമ്മുടെ ക്ലയൻറ്റിൻ്റെ പേര് ജെഫ് തോമസ് എന്നാണ്. നമ്മളിവിടെ ഏകദേശം ഒരു 15 വർഷം മുന്നേ നമ്മുടെ മാരിവിൽ എന്ന് പറയുന്ന design red with light grey നമ്മൾ ആ ഡിസൈൻ നമ്മളിവിടെ വിരിച്ചിരുന്നതാണ്. അതിപ്പോൾ വീടിനോടുള്ള റെനോവേഷനും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അത് വീടിൻ്റെ പുറകിലോട്ട് നമ്മൾ സ്റ്റാക്ക് ചെയ്തിപ്പോൾ അത് വീണ്ടും റീലേ ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ നമ്മൾ ഇവിടുത്തെ വർക്ക് എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശത്ത് മുഴുവൻ ഫ്ലെയിംഡ് ഗ്രാനൈറ്റ് വിരിക്കും. അതുകൂടാതെ കയറി വരുന്ന എൻട്രൻസിൽ നമ്മുടെ ടീ കോൾ വെച്ച് നമ്മൾ ഡിസൈൻ ചെയ്യും. കാണാം നമുക്ക്.
मन मस्त मगन मन मस्त मगन बस तेरा नाम दोहराए। मन मस्त मगन मन मस्त मगन बस तेरा नाम दोहराए। ओ चाहे भी तो भूल न पाए। मन मस्त मगन मन मस्त मगन बस तेरा नाम दोहराए। मन मस्त मगन मन मस्त मगन तेरा नाम।